സോഫ്റ്റായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട് ഇതാ. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മുടെ ആ വൈറൽ റെസിപ്പിയാണ്. ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ അയർലൻഡിൽ എല്ലാ കടകളിലും കിട്ടുന്ന ഒന്നാണ് ഈ സോഫ്റ്റ് ചീസ്. അപ്പോൾ നമുക്ക് ഈ ചീസാണ് ഇതിലേക്ക് ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. ചീസ് നമുക്ക് ഈ ബ്രെഡിലേക്കൊന്ന് തേക്കണേ. അങ്ങനെ നമ്മുടെ ചീസ് തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് രണ്ടിനെയും കൂടി ഇങ്ങനെ ഒന്നിച്ച് വയ്ക്കുക. ഇതിനെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണേ. ഇനിയാണ് ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ദുബായിൽ എല്ലാവരും ഉപയോഗിക്കുന്നത് ചായയാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ അയർലൻഡിൻ്റെ സ്വന്തം ഐറിഷ് ക്രീമാണ്. അപ്പോൾ ബാലീസിൻ്റെ ഈ ഐറിഷ് ക്രീം അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതാ നമ്മളിതിൻ്റെ മേളിലേക്ക് ഐറിഷ് ക്രീമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒഴിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുതിരണം. ഇതാ ഇതുണ്ടോ, ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഇരിക്കണേ. ഇതൊന്ന് ആ ക്രീം ഈ ബ്രെഡിലേക്കൊന്ന് ഇറങ്ങണം. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിനെന്താ ഇങ്ങനെ ഒന്ന് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതാ ഇത് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോമേ അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.